ഇഞ്ഞാണ്
നൂയപ്പം.
ഇത് കൊങ്ങിയേറ്റപ്പോ തന്നെ നൂലപ്പാണോ? അങ്ങനെ അഫോർഡബിൾ ആയിട്ടുള്ളത് വേണമെന്നുള്ളവർക്ക് ഇത് നല്ലതാ. അത്യാവശ്യം നമുക്ക് ബ്രോ ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിലെത്തിയിട്ടാ. അപ്പൊ ഞങ്ങളിതേ കുറച്ച് സാധനങ്ങളൊക്കെ രണ്ടെണ്ണം മേടിക്കും. ഇതാ ഇത്. പിന്നെ ഇത് ടോയ്ലറ്റും ഇതിന്റെ ഫ്ലോറ് കഴുകാം, സിങ്ക് കഴുകാം. ഇത് പിന്നെ സ്വന്തമായി കുറെ ഉണ്ടാക്കി നോക്കും.
ഉണ്ടാക്കില്ലേ വെറൈറ്റി.
എന്താ പറയാ,
അച്ഛനെ ആട്ടണേ കണ്ണാച്ചിട്ട്.
ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പം ഇന്നൊരു full dayinmylife ആട്ടത്തിൽ പുറത്തേക്ക് പോകുന്നുണ്ട്, അതുപോലെ തന്നെ കുറേ പർച്ചേസ് ചെയ്യുന്നുണ്ട്, അങ്ങനെ എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ കാലത്ത് നല്ല തിരക്കാണ്, കാരണം ഇന്ന് സ്കൂളിലെ ദിവസമാണ്. അപ്പോൾ നമ്മളിന്ന് നൂലപ്പമാണ് ഉണ്ടാക്കണത്. കാരണം പാറു ഇന്നലെ എന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട് നൂലപ്പമാണ്. എന്നാണാവോ അമ്മുക്കുട്ടി നൂലപ്പത്തിൻ്റെ അച്ഛൻ സ്കൂളിലേക്ക് കൊണ്ടുപോയിട്ട് കളയാ. കാരണം ഇടയ്ക്ക് ആഴ്ചയിൽ രണ്ട് മൂന്നാല് ദിവസം നൂലപ്പം ഉണ്ടാക്കണ്ടേ. അങ്ങനെ പണികളൊക്കെ കുറച്ച് ഒതുങ്ങിയപ്പോൾ ഞാൻ പുറത്തേക്ക് ഇറങ്ങി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ബ്രൗൺ റൈസ് റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ പരിപ്പ് ഇങ്ങനെ ഡ്രൈ ആക്കിയിട്ട് തോരൻ വെക്കില്ലേ, കുറച്ച് തേങ്ങയൊക്കെ ഇട്ടിട്ട് നമ്മുടെ കുത്തിച്ച് പൊടിച്ച മുളകൊക്കെ ഇട്ടിട്ട് ചേട്ടനത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ദേ നമ്മുടെ നൂലപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കുറേ നൂലപ്പം കാണുമ്പോഴേ ടിപ്പുവിനൊക്കെ കൊടുക്കും കേട്ടോ. അവനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് നമ്മുടെ വീട്ടിലുണ്ടാക്കണ ആവിയിലിടുന്ന ഉണ്ടാക്കണ പലഹാരമൊക്കെ. അപ്പോൾ അവന് കൊടുക്കും. പിന്നെ അതേ നമുക്ക് മുട്ടക്കറി കേട്ടോ. ചോറിനാണെങ്കിലും മുട്ടക്കറിയാണ് ഇന്ന് സ്പെഷ്യലി. വേറെ കുറച്ച് പച്ചക്കറിയൊക്കെ കഴിഞ്ഞു, അപ്പം നമുക്കൊന്ന് പോകണം മേടിക്കാനായിട്ട്. പിന്നെ അതേ കുറച്ച് അമ്മൂന് നമ്മുടെ ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നൂലപ്പത്തിൻ്റെ കൂടെ കുറച്ച് ചട്നി ഉണ്ടാക്കിയിട്ടുണ്ട്. പാറുവിന് ഇവിടെ തേങ്ങ പാലെടുക്കാൻ പാലെടുക്കാൻ അരച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പിഴിയണം. അങ്ങനെ ദേ മഴ പെയ്തില്ലെങ്കിലും മരം പെയ്യുന്നുണ്ട് കേട്ടോ. നല്ല വെള്ളമായിട്ട് ഇങ്ങനെ രാവിലെ തന്നെ നല്ല വെള്ളമായിട്ട് നിൽക്കണേ. നമ്മുടെ ബോഗൺവില്ലയാണ്. ടിപ്പുവിന് കൂടുമ്പോൾ ഇങ്ങനെ ചാഞ്ഞു നിന്നിട്ടാ ഫുള്ള് കിടക്കണേ. ഇതൊക്കെ ഒന്ന് വെട്ടാറായിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ടിപ്പു ദേ അവിടെ കിടക്കുന്നുണ്ട്. ടിപ്പുവിന് ഇടയ്ക്ക് കുറെ പേര് ചോദിക്കലുണ്ട്, ടിപ്പുവിനെ കാണുന്നില്ല ഇരുട്ടായതുകൊണ്ട്. ടിപ്പു ദേ കിടക്കുന്നു. ടിപ്പുവിന്റെ സ്ഥിരം സ്ഥലമാണിത്, ഉറങ്ങാനായിട്ടുള്ള സ്ഥലം. ഇവിടെ കിടന്ന് കുറേ നേരം ഉറങ്ങും. ഇവിടെ കിടന്നാൽ പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഗേറ്റിന്റെ അവിടേക്ക് നല്ല നോട്ടം കിട്ടും. അതുകൊണ്ട് തന്നെ അവൻ ഇവിടെ എപ്പോഴും ഇവിടെ കിടക്കുക. ഗേറ്റ് കാരണം എപ്പോഴും നമ്മൾ അടച്ചിടണം. പിന്നെ ഞാൻ യോഗ ചെയ്യാൻ പോവാണ്, എക്സസൈസ് ഒക്കെ. അപ്പോൾ കൊതുക് ഭയങ്കര കൊതുക് ശല്യം. പിന്നെ പുറത്ത് മഴ പെയ്തുകൊണ്ട് പുറത്തേക്ക് നിൽക്കാനും പറ്റില്ല. അപ്പൊ ഞാൻ നമ്മുടെ ഒരു കൊതുക് തിരി കത്തിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ യോഗ ചെയ്യാട്ടോ. അപ്പൊ ഞാൻ യോഗ ഫസ്റ്റ് ഞാനിങ്ങനെ ഞാനിങ്ങനെ ഒരു എനിക്കങ്ങനെ അമ്പലത്തിൽ പോയി പള്ളിയിൽ പോയി പ്രാർത്ഥിക്കണം അങ്ങനെ ഒരു ഇതില്ല. ഞാൻ വീട്ടിൽ കുറച്ച് സമയം നമ്മൾ ആത്മാർത്ഥമായിട്ട് നമ്മളൊന്ന് ധ്യാനിക്കും, അത്രേ ഞാൻ ചെയ്യാറുള്ളൂ. അമ്പലത്തിൽ പോവില്ല എന്നല്ല, പോവും, അത് നമുക്ക് തോന്നണം. അങ്ങനെ എപ്പോഴും അങ്ങനെ ഒരു പോക്കൊന്നുമില്ല കേട്ടോ നമ്മൾ. അങ്ങനെ കുറച്ച് ഫേസ് യോഗ ചെയ്തു. പിന്നെ കുറച്ച് നമ്മുടെ അബ്ഡോമൻ അങ്ങനെ വയറിൻ്റെ എക്സസൈസ് അതൊക്കെ എക്സസൈസുകളൊക്കെ ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ നേരെ കുറച്ച് എഡിറ്റിങ് പണി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അമ്മുവിനുള്ള ഫുഡ്, അമ്മു അവനെ വിളിച്ചെണിപ്പിച്ച അമ്മു കുറച്ച് മുന്നേ എനിക്കുണ്ടായിരുന്നു. അവള് യോഗ ചെയ്യുന്നുണ്ട് ചെറുതായിട്ട്. പിന്നെ അവള് അവളുടെ കുംഫുവിൻ്റെ എക്സസൈസ് ചെയ്യും. അത് കഴിഞ്ഞ് അവൾ കുറച്ച് നേരം പഠിക്കും. അത് കഴിഞ്ഞിട്ട് അവളുടെ ഭക്ഷണം അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. പാറുക്കുട്ടീനെ ഇനി ഇപ്പം എണീക്കും പാറുക്കുട്ടി.
ഇഞ്ഞാണ്
നൂയപ്പം.
ഇത് കൊങ്ങിയേറ്റപ്പോ തന്നെ നൂലപ്പാണോ? ഏ ഒങ്ങിയേറ്റ് വരുമ്പോ എന്നെ നൂലപ്പ
എനിക്ക് വേണം നൂയപ്പം.
എന്നിട്ട് വേണ്ടേ നൂലപ്പ? എന്നാ കണ്ണൊക്കെ തുടക്കി ബ്രഷ് ചെയ്യണ്ടേ?
ബ്രഷ് ചെയ്യണ്ടേ? വേണ്ടേ? ബ്രഷ് ചെയ്താലോ നൂലപ്പം തിന്നാൻ പാടുള്ളൂ. എങ്ങനെയാ ബ്രഷ് ചെയ്യാ നമ്മള്? എങ്ങനെ ബ്രഷ് ചെയ്യാ? എങ്ങനെ?
ഇങ്ങനല്ല.
പിന്നെ എങ്ങനെയാ? ആ അങ്ങനെ.
ഇങ്ങനല്ല.
പിന്നെ എങ്ങനെയാ? പറയൂ കണ്ണാ.
മഞ്ഞ വെച്ച് വേണം.
ആ ബ്രഷ് തരാം, തറ്റമ്മ.
മ-
ഉം ഉം ഉറക്കത്തീനെ ഏറ്റു വരുമ്പോ എന്നിട്ട് സ്വപ്നം കണ്ടിട്ട് വരുന്ന നൂലപ്പാണോ?
മ- മഞ്ഞ
നൂലപ്പ സ്വപ്നം കണ്ടിട്ടാ വരുന്നേ. അമ്മ ഇന്നലെ രാത്രി പഞ്ഞൂലേ നൂലപ്പ തരാന്ന്. ഉം ഇന്ന് ബ്രഷ് ചെയ്ത് സുന്ദരിയായിട്ട് മുഖമൊക്കെ കഴുകിയിട്ട് നൂലപ്പ കഴിക്കാം. ഓക്കെ ഓക്കെ, ചിരിക്കൂ ചിരിക്കൂ. Good girl. Good ഗേളായോ നോക്കട്ടെ. പാവു ഗുഡ് ഗേളായാ? ഉവ്വ. നീ ചേച്ചി ഗുഡ് ഗേളായോ നോക്കട്ടെ. എവിടെ ഗുഡ് ഗേളായോ നോക്കട്ടെ. ഗുഡ് ഗേളായി. അമ്മുവിൻ്റെ അമ്മു കൊറിയൻ സീരീസിൻ്റെ ആളാട്ടാ, ഫാൻ അല്ലേ? ഇപ്പൊ ഏത് സീരീസാ കാണണേ?
എന്നിട്ട് ഏതോ ഒരു
ആ ഏതോ ഒരെണ്ണം, പേരൊന്നുമില്ല. പക്ഷെ കൊറിയൻ സീരീസ് കാണുള്ളൂ. ഇതൊക്കെ ഏതാണ്ട് ഏതാണ്ട് അതേ പറയണ
ആ അങ്ങനെ പറയാൻ അമ്മ എപ്പോഴും കളിയാക്കും.
കളിയാക്കും. നമുക്ക് അവരെ ഭാഷ കേൾക്കുമ്പോൾ ചിരി വരും. കൊറിയൻ ഞാൻ അടിയിലത്തെ ട്രാൻസ്ലേഷൻ ട്രാൻസ്ലേറ്റ് കൊടുക്കില്ല ഇംഗ്ലീഷിൽ, അത് നോക്കിയിട്ടാ ഞാൻ മനസ്സിലാക്കുക. നമ്മളെന്തൊക്കെയോ ഇരുന്ന് കാണുന്നത്. അത് അതുപോലെയൊക്കെയാണ് ഫുഡ് കഴിക്കുക, സ്റ്റിക്കൊക്കെ വെച്ചിട്ട് ഇങ്ങനെ പാത്രത്തിൽ. ഇപ്പൊ സന്തോഷായാ നൂലപ്പം കിട്ടിയപ്പോ? ഇത് ഇത് കഴിക്കുന്നത് ആ പാറുവിൻ്റെ സ്പെഷ്യലാണ് നൂലപ്പം. പാട്ട് വരുന്ന വരട്ടെ, ഓണായിട്ടുള്ളൂ ടി വി വരട്ടെ. കഴിച്ചോളൂ കേട്ടാ, എടുത്ത് കഴിക്കൂ. നൂലപ്പവും തൊടല്ലേ, ഞങ്ങൾ നൂലപ്പം തന്നെ മാറി തൊട്ട് പോകരുത്.
അപ്പോൾ ഞാൻ മാത്രമല്ല, ചേട്ടൻ എക്സസൈസ് ചെയ്യും. അപ്പോൾ ആളിത് ചെരുപ്പൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് അമ്മൂനെ കൊണ്ടുവന്നാക്കിയിട്ട് വന്നിട്ട് എന്നിട്ട് എന്നിട്ടാട്ടോ ഫുഡ് കഴിക്കുക എക്സസൈസ് കഴിഞ്ഞിട്ട്. അപ്പോൾ കുറച്ച് വാമപ്പ് എക്സസൈസും ത്രെഡ്മില്ലിൽ നടക്കലും പിന്നെ കുറച്ച് ഡംബൽസ് എക്സസൈസും പുഷപ്പും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ആളും ചെയ്യും. അങ്ങനെ അപ്പോൾ ആള് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇനി ഫുഡ് കഴിക്കാവുന്ന അടുത്ത പരിപാടി.
അപ്പോൾ ഇനി ഞാൻ ഫുഡ് കഴിക്കട്ടെ. പാറുക്കുട്ടി മൂന്ന് നമ്മുടെ നൂലപ്പം തിന്നു. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് നൂലപ്പം. അപ്പം അങ്ങനെ അപ്പം ചേട്ടനോട് എക്സസൈസ് ചെയ്യുന്നുണ്ട്. അപ്പം ഇനി ഞാൻ ഫുഡ് കഴിക്കട്ടെ. എനിക്കങ്ങനെ വിശക്കണില്ല, എന്നാലും പിന്നെ കഴിക്കാം. അല്ലെങ്കിൽ പിന്നെ ആ സമയത്ത് വിശക്കും, അതാകുമ്പോൾ സമയം തെറ്റും. അതങ്ങനെ കഴിക്കാം.
അപ്പോൾ ദേ ചേട്ടൻ്റെ ഫുഡാട്ടോ ഇത്. ഇനിയിപ്പോൾ ഞാൻ കഴിക്കുന്ന കുറച്ച് രണ്ട് എഗ്ഗും പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് കട്ട് ചെയ്തിട്ട് അങ്ങനെയാട്ടോ കഴിക്കുന്നത്. അപ്പോൾ എനിക്ക് എനിക്ക് എന്താ പറയുക, പി സി ഒ ഡിയുടെ ഇഷ്യൂസ് ഇപ്പം ഉണ്ട് നിലവിൽ. കാരണം ഡെലിവറി കഴിഞ്ഞിട്ടാണ് അതെനിക്ക് കൂടുതലാവുക ആദ്യത്തിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ വല്ലാണ്ടൊരു ഫാസ്റ്റ് വെയിറ്റ് ലോസ് ഒന്നും അങ്ങനെ കാണില്ല എന്ന് ഡോക്ടർ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളതിന് വേണ്ടി പരിശ്രമിക്കുക, അതിനുള്ള പരിശ്രമത്തിലാട്ടോ ഞാനും.
ദേ നമ്മള് പുറത്തേക്കൊന്ന് പോവാട്ടോ. അപ്പൊ ഞാനൊന്ന് ഡ്രസ്സ് മാറിയിട്ടുണ്ട്. അതാണ് നമ്മുടെ ഡ്രസ്സ്. ഒരു ബ്ലാക്കും അതുപോലെ തന്നെ ദാ ഈ ഒരു കരിഞ്ചുവപ്പും കൂടിയിട്ടുള്ള ഒരു ചുരിദാർ സെറ്റാട്ടോ. അപ്പൊ ഞാൻ നമ്മുടെ skincare കഴിഞ്ഞു. ഇനി ഒന്ന് ഒന്ന് ഒരുങ്ങണം. അതായത് ജസ്റ്റ് ലിപ്സ്റ്റിക് ഐബ്രോ ഒന്ന് സെറ്റ് ചെയ്യണം. പാർക്കുട്ടി ഞാൻ അവിടെ ഇരുത്തിയിട്ടുണ്ട് ഡ്രസ്സൊക്കെ മാറ്റി സെറ്റാക്കിയിട്ട്. നമുക്ക് ഒന്ന് ജസ്റ്റ് ഒരു ചെറിയൊരു ടിൻറ്റഡ് എന്തെങ്കിലും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു ഈ ഒരു ടിൻറ്റഡ് സൺസ്ക്രീൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ സോളാ സേഫിൻ്റെയാണ്. നമുക്കിങ്ങനെ അടുത്തേക്കൊക്കെ കടയിലേക്ക് അങ്ങനെ ഇങ്ങനെയൊക്കെ പോകുമ്പോൾ ഞാൻ അധികം അങ്ങനെ ഫൗണ്ടേഷൻ യൂസ് ചെയ്യണ ആളല്ല, ഇങ്ങനെ വല്ലതും ഇടും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ല ഇപ്പോൾ സ്കിന്ന്. എന്നാലും ഞാൻ ഒന്ന് ഒരു ഫ്രഷ് ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഇത് ചെയ്യണതാട്ടോ. അപ്പോൾ ഇത് നിങ്ങളുടെ കയ്യിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഞാൻ ഡ്രസ്സുകളോടെ ഇരിക്കുന്നുണ്ട് അലമാരി കാണുന്നത്. ഈ എന്താ പറയുക, നിങ്ങൾക്ക് ഇങ്ങനെ മേക്കപ്പ് ഒന്നും ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ചെറിയൊരു ഫ്രഷ് ലുക്ക് കിട്ടണമെങ്കിൽ നിങ്ങളുടെ കയ്യിൽ അത്യാവശ്യം ഒരു മുന്നൂറ് ആ റേഞ്ചിലുള്ളതാട്ടോ ഇത്. സോളാ സേഫിൻ്റെ ടിൻറ്റഡ് സൺസ്ക്രീൻ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ക്യാമറ നോക്കിയിട്ട് എത്ര ശരിയാവണമെന്ന് അറിയില്ല, മുഖം പാകമായോ ഇട്ടതൊക്കെ. അപ്പോൾ കണ്ണാടി നോക്കട്ടെ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് നിങ്ങൾക്ക് ഇങ്ങനെ ഒന്ന് ഒരുങ്ങണമെങ്കിലേ ഇത് കയ്യിൽ വെക്ക് വാങ്ങിക്കുകയാണെങ്കിൽ നല്ലതാട്ടാ. ഈ സോളാ സേഫിൻ്റെ ടിൻറ്റഡ് സൺസ്ക്രീൻ ജസ്റ്റ് നമുക്ക് ആ ഒരു ഫ്രഷ് ലുക്ക് കിട്ടും. പിന്നെ ഞാനിനി ഐബ്രോ ഒന്ന് സെറ്റ് ചെയ്യാൻ പോതെ ഇത് വെച്ചിട്ട്. അപ്പോൾ ഇത് നമ്മുടെ മാൾസിൻ്റെ ആണ്, തൊണ്ണൂറ്റി രണ്ട് രൂപയുള്ളൂ മാൾസിൻ്റെ ഐബ്രോ പെൻസിൽ. ഇതിൻ്റെ കൂടെ നമുക്ക് ഇങ്ങനെ ബ്രോ ചെയ്യാൻ ഐബ്രോ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതുണ്ട്, ലൈനറും ഉണ്ട്, ഇപ്പുറത്ത് നമുക്ക് ബ്രഷും ഉണ്ട്. തൊണ്ണൂറ്റി രണ്ടോ അല്ല തൊണ്ണൂറ്റി അല്ല അറുപത്തിനാല് രൂപയാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ എന്തോ ആണ് മേടിച്ചത്. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ അഫോർഡബിൾ ആയിട്ടുള്ളത് വേണമെന്നുള്ളവർക്ക് ഇത് നല്ലതാ. അത്യാവശ്യം നമുക്ക് ബ്രോ ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. ആ അച്ഛൻ വന്നിട്ടില്ല, അച്ഛൻ ഷോപ്പിൽ പോയേക്കാ. ഷോപ്പിൽ പോയി വന്നിട്ട് നമ്മൾ നമ്മൾ പോവാട്ടാ. പാറുക്കുട്ടിയോടെ സെറ്റായി നിൽക്കുന്നുണ്ട്. പാറുക്കുട്ടിയുടെ കാർട്ടൂൺ വെച്ച് കൊടുത്തേക്ക. അത് കണ്ടോളൂ പോയിട്ട്. വേയാ നല്ല മഴക്കാരുണ്ട്. എനിക്കാണെങ്കിലേ സാധനങ്ങൾ കുറച്ച് മേടിക്കാനുണ്ട്. അപ്പോ അതാ അപ്പൊ ഞാനൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒരു പൗഡർ വെച്ചിട്ട്.
അപ്പൊ നമുക്ക് പ്രത്യേകിച്ച് ഈ മഴക്കാലത്തെ അധികം അങ്ങനെ ഫൗണ്ടേഷൻ യൂസ് ചെയ്യാണ്ടിരിക്കാൻ നല്ലത്. അതല്ലെങ്കിൽ ആകെ നനഞ്ഞൊലിച്ച് ഇതാവും. പിന്നെ നമ്മൾ അങ്ങനെയുള്ള ഫൗണ്ടേഷൻ യൂസ് ചെയ്യണം കേട്ടോ. അതായത് അങ്ങനെ തീരെ പോവാത്ത അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മൾ ഈ അടുത്തേക്ക് കടയിൽ പോകുമ്പോ അല്ലേ. പക്ഷെ ഒന്നും മുഖമൊന്നും മെനക്കിയിട്ട് വേണം പോവാൻ. ഞാൻ അങ്ങനെ തീരെ കൂറപ്പിച്ച് പോണ ആളല്ല. പക്ഷെ പോവും, ഞാനൊന്നും ചെയ്യാണ്ട് പോവാറുണ്ട്. പക്ഷെ ആവേ വരുന്നു. അപ്പോൾ ഇട്ട് കൊടുത്തു. അമ്മ ഇപ്പൊ വരാം, അവിടെ നിന്ന് കണ്ടോളോ. അപ്പൊ ഞാനേ ഇഷ്ടപ്പെട്ട ഒരു ഷെയ്ഡാണിത്. ഇത് മേബിലിൻ നമ്മുടെ സെൻസേഷൻ ലിക്വിഡ് മാറ്റില്ലേ, അതാണ് ഇതിൻ്റെ ഒരു ഷെയ്ഡ് വന്നിട്ട് മേഡീസിയാണ്. ഇതെല്ലാവർക്കും ചേരണ ഷെയ്ഡാണ്. നിങ്ങൾക്ക് ലോങ് ലാസ്റ്റിങ് വേണമെന്നുണ്ടെങ്കിൽ ഇത് നല്ലതാട്ടോ. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ലിപ് ക്രീമാണ് ഇപ്പോൾ തിരഞ്ഞ് നമ്മുടെ മിസ് ക്ലെയറിൻ്റെ. അത് ഇവിടെ കാണാനില്ല, മുകളിലാന്ന് തോന്നുന്നുണ്ട്. ഞാൻ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടായിട്ട് ഇനി മുകളിൽ പോകാൻ വയ്യ. അപ്പോൾ ഇതേ സെറ്റ്. നമുക്ക് മുടി കെട്ടണം, ഷോൾ ഇടണം. ഞാനൊരു പാക്ക് ഞാൻ ഞാൻ നിങ്ങൾക്കത് കാണിച്ചിട്ടുണ്ടോ ഇല്ലയെന്നറിയില്ല, ഞാൻ എന്തായാലും ഇത് കാണിക്കും. അത് ചെയ്തപ്പോൾ മുടിയുടെ ഒരു ഇത് കണ്ട ഷൈനി, അതുപോലെ തന്നെ നല്ല സ്മൂത്ത് ഷൈനി. അത്രയ്ക്ക് നമ്മൾ ഈ പാർലറിലൊക്കെ സ്മൂത്തും ചെയ്ത മുടി മാതിരി നിൽക്കണ അത്ര ഭംഗിയാണ് കാണാൻ മുടിക്ക്. ഭയങ്കര ഹാപ്പി ആയിട്ടത് ആ പാക്ക് ട്രൈ ചെയ്തപ്പോഴേ. എന്തായാലും ഞാൻ ചെയ്യാട്ടോ. ഞാൻ മുടി അങ്ങനെ പ്രത്യേകിച്ച് കെട്ടലൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ ഇട്ടിട്ട് കുറച്ച് മുടി ഇങ്ങനെ എടുത്തിടും ഒരു സൈഡ്, അത്രേ ഉള്ളൂ. അപ്പോൾ പിന്നെ ബണ്ണെടുത്ത് ഇങ്ങനെ കയ്യിൽ വെക്കും കേട്ടോ. അങ്ങനെ ഈ ഒരു ഇതാണ് അങ്ങനെ കയ്യിലിടും. പിന്നെ ഇതാണ് ഷോള്. ഓക്കെ, അപ്പം ഞാൻ ഫുൾ ഔട്ട്ഫിറ്റ് കാണിച്ചു തരാം.
എനിക്കിങ്ങനത്തെ കോട്ടൺ ഡ്രസ്സുകൾ നല്ല ഇഷ്ടമാണ് കേട്ടോ. ഇത് ഏതോ ഒരു ഓൺലൈൻ ഷോപ്പിൽ നിന്ന് മേടിച്ചാൽ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ ദേ നമ്മൾ ഒരുങ്ങി ഇനി ഇറങ്ങാം കേട്ടോ. അപ്പോൾ മന്ത്ലി ഉള്ള സൂപ്പർ മാർക്കറ്റ് വിസിറ്റ് ആണ്. അപ്പോൾ അമ്മൂനെ കൊണ്ടുപോകാറുണ്ട്. ഇപ്പം അമ്മൂന് ട്യൂഷനും സ്കൂളൊക്കെ കൂടി ആയപ്പോഴേ ട്യൂഷൻ അതുപോലെ ഈവനിങ്ങിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവളെ കൊണ്ടുപോകാനൊരു നിവൃത്തിയില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ മൂന്നാളും തന്നെ പോവും. അവൾക്ക് പറ്റണ അവളെന്തെങ്കിലും പറയുമ്പോൾ അത് മേടിക്കും കേട്ടോ. അങ്ങനെയാട്ടോ പോവല്.
അപ്പം ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിലെത്തിയിട്ടാ. അപ്പം ഞങ്ങളിതേ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. പിന്നെ ബ്രഷൊക്കെ ഞങ്ങളൊന്ന് മാറ്റി.
ഞാൻ കുട്ടിക്ക് വെച്ച് വേണം ഈത്തിക്കണം.
ഈ തേക്കണം, ഭയങ്കര മടിയാണ് കേട്ടോ എന്നിട്ട് ഈ തേക്കണം.
അങ്ങനെ ദേ അത്യാവശ്യ സാധനങ്ങളൊക്കെ മേടിച്ച് നമ്മളിതേ ചേട്ടനും ഉണ്ണിയും കൂടി അവിടെ നിൽക്കുന്നുണ്ട്. ഞാനപ്പോൾ അവിടെ ബില്ലിൻ്റെ സെക്ഷനിലാണ്. അപ്പോൾ ആർക്കെങ്കിലും ചൂയിങ് ചോദിക്കുന്നുണ്ടോ? ഞാൻ ഈ ഷുഗർ ഫ്രീയുടെ ഓർബിറ്റിൻ്റെ അഡി അഡിക്റ്റ് ആയിട്ടാ. ഞാൻ വേറെ ഒന്നിനും അങ്ങനെ ഇല്ല. അപ്പോൾ ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചോദിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അത് ഞാൻ മേടിക്കലുണ്ട് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ ലിഫ്റ്റ് നോക്കി നിൽക്കുക കാറിൻ്റെ അടുത്തേക്ക് പോകാനേ. അങ്ങനെയൊക്കെ സെറ്റായി.
അപ്പൊ നമ്മള് വാങ്ങിയതാട്ടാ മുട്ട. അത് എപ്പോഴും മേടിക്കും, നമ്മളിവിടെ നിർബന്ധമാണ് മുട്ട കഴിക്കുന്നത്.
മുട്ട മേടിക്കാം.
അപ്പൊ അതുകൊണ്ട് തന്നെ മുട്ട മേടിക്കും. മുട്ട ഇതിപ്പോ ചെറിയ ഇതാ കിട്ടിയത്. പിന്നെ ഇത് വന്നിട്ട് നമ്മുടെ ഇതില്ലേ സിങ്കൊക്കെ കഴുകണത് അതാട്ടോ. അതിന്റെ രണ്ടെണ്ണം മേടിക്കും. ഇതാ ഇത്. പിന്നെ ഇത് ടോയ്ലറ്റും ഇതിന്റെ ഫ്ലോറ് കഴുകാം, സിങ്ക് കഴുകാം. ഇത് പിന്നെ വാങ്ങിച്ചത് നമ്മുടെ വാഷിംഗ് മെഷീനിൽ ഇപ്പൊ മഴക്കാലല്ല, അപ്പൊ ഞങ്ങള് സ്മൂത്ത് മറ്റേ ഇത് ഒഴിക്കാറുണ്ട്, പെർഫ്യൂം പെർഫ്യൂം ഇല്ലേ സ്മൂത്തനർ, അത് ഒഴിക്കും, നല്ല സ്മെല്ല് കിട്ടാൻ വേണ്ടിട്ടേ. അപ്പൊ അത് കംഫർട്ടിന്റെ അത് മേടിക്കും. പിന്നെ പച്ചക്കറി, പിന്നെ കോൾഗേറ്റ്, കോൾഗേറ്റ് അല്ല ഇത് സെൻസോഡൈൻ പല്ലേക്കാൻ. പിന്നെ ഞാൻ അലക്ക് സോപ്പ് മേടിക്കും, കാരണം ഞങ്ങൾ എന്നും വാഷിംഗ് മെഷീൻ ഇങ്ങനെ ഉപയോഗിക്കാറില്ല. അപ്പൊ ഞങ്ങള് ആകെ ആ വരട്ടെ വരട്ടെ അപ്പൊ നമ്മൾ ആകെ രണ്ട് പ്രാവശ്യമാണ് ഉപയോഗിക്കുക. അപ്പൊ നമ്മളിങ്ങനെ തുണി കൂടുതലാവണനുസരിച്ച് രണ്ട് പ്രാവശ്യം ഓടിക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ അമ്മൂൻ്റെ യൂണിഫോം പക്ഷെ നമുക്ക് ഒന്നര തൊട്ട് ഒന്നര തൊട്ട് അലക്കണം. അപ്പൊ അതുകൊണ്ട് ഞാൻ കൈ കൊണ്ട് അലക്കിയിടുക ചെയ്യുക. അച്ഛൻ്റെ അടുത്തേക്ക് ചെല്ല്, കൈ കൊണ്ട് അലക്കിയിടുക ചെയ്യുക. അപ്പൊ അതുകൊണ്ട് സോപ്പ്, അലക്ക് സോപ്പ്. പിന്നെ പാറുവിന്റെ ചില ഡ്രസ്സുകൾ നമ്മൾ കൈ കൊണ്ട് അലക്കിയിടുക ചെയ്യാം കേട്ടോ. പിന്നെ പിങ്ക് സോൾട്ട്, ഇത് ഞാനിപ്പോ കുറച്ച് നാളായിട്ട് അധികമായിട്ട് പിങ്ക് സോൾട്ട് യൂസ് ചെയ്യണേ. ഇത് എന്താ പറയാ ഭയങ്കര നല്ലതാ, മറ്റേ സോൾട്ടിനേക്കാളും പിങ്ക് സോൾട്ട് നല്ലതാ കേട്ടോ. പിന്നെ വാങ്ങിച്ചിട്ടുള്ളത് മറ്റേ അരി, ജീര റൈസ്. ഇത് പാറുവിന് നമ്മള് ഗീ റൈസ് ഒക്കെ ഉണ്ടാക്കി കൊടുക്കാനായിട്ട് പാറുവിന് ഞാൻ വാങ്ങി വെക്കാറുണ്ട്. അപ്പൊ ഇടയ്ക്ക് ഉണ്ടാക്കി കൊടുക്കും. എസ്പെഷ്യലി അവളിപ്പോ ഇനി ഇവിടെ വീട്ടിലിരിക്കല്ലേ, അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടേക്കൊന്നും പോകണില്ല ഡേകെയറിൽ. അപ്പൊ വീട്ടിലിരിക്കുമ്പോ ഞാൻ എനിക്ക് ഫ്രീ ആവുമ്പോ ഉണ്ടാക്കും, ഗീ റൈസ് ഒക്കെ ഉണ്ടാക്കി കൊടുക്കും. ഇത് പഴം, ഇത് കുറച്ച് കൂടുതൽ മേടിച്ചത് അമ്മൂന് സ്കൂൾ വിട്ട് ട്യൂഷൻ കഴിഞ്ഞൊക്കെ വരുമ്പോൾ നമുക്ക് ഇതുണ്ടാക്കാലോ, ബനാന ഫ്രൈ. നമ്മുടെ ഒന്നില്ലെങ്കിൽ വട്ടത്തിൽ അരിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് നെയ്യ് വീ ഒഴിച്ചിട്ട് ശർക്കര അല്ലെങ്കിൽ പഞ്ചസാര ഇട്ടിട്ട് ഇങ്ങനെ ചൂടാക്കി കൊടുക്കുന്നത് ഇഷ്ടമാണ്. പിന്നെ ഇത് മത്തങ്ങ ഒരു പകുതി നമുക്ക് എരിശ്ശേരി വെക്കാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ അത്. പിന്നെ വാങ്ങിച്ചത് കാഷ്യൂ. ഞാൻ സാധാരണ ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കാറ്, പക്ഷെ ആമസോണിൽ നിന്നാണ് മേടിക്കല്. ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങലുണ്ട്. അപ്പൊ ഞാനിപ്രാവശ്യം ഞാനത് വാങ്ങിച്ചില്ല. ഇപ്രാവശ്യം ഞാൻ അവിടെ നിന്ന് കുറച്ച് ഓഫർ കണ്ടപ്പോൾ അവിടെ നിന്ന് മേടിച്ചു. ഇത് നമ്മുടെ അവില്, ഇടയ്ക്ക് നമുക്ക് അവില് ജസ്റ്റ് ഒന്ന് ശർക്കരയൊക്കെ ആഡ് ചെയ്ത് കഴിക്കണമെങ്കിൽ കഴിക്കാം. ഇത് മസാല എന്തെങ്കിലുമൊക്കെ ഇതുപോലെ ഗീ റൈസോ മസാല ബീഫൊക്കെ വെക്കുമ്പോൾ നൂഡിൽസ് ആട്ടാ എൻ്റെ അമ്മൂന് ഇഷ്ടമാണ്. അപ്പൊ ഞാൻ എപ്പോഴും വാങ്ങില്ല, പക്ഷെ ഇതുപോലെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് കുറച്ചധികം സാധനങ്ങൾ മേടിക്കുമ്പോൾ ഒന്നോ രണ്ടോ നൂഡിൽസ് മേടിക്കും. അതിങ്ങനെ അവള് ആഴ്ചയിൽ ഒരെണ്ണം അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരെണ്ണം അങ്ങനെയൊക്കെ കഴിക്കും. അപ്പൊ ഒരെണ്ണം കൂടി ഉണ്ട്. ഇതേ ഇതത്ര നല്ലതല്ലാന്നറിയാം, എന്നാലും ജസ്റ്റ് പിള്ളേർക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് വാങ്ങി കൊടുക്കാമല്ലോ, അവരുടെ സന്തോഷം. പിന്നെ ഇത് വന്നിട്ട് അറിയാലോ, ഫ്ലോർ ക്ലീനർ ഹാർപ്പിക്കിന്റെ.
പിന്നെ ബ്രഷ് ഞങ്ങളൊരു രണ്ട് മാസമൊക്കെ അല്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ എത്ര മാസം കൂടുമ്പോൾ മാറ്റണമെന്ന് അറിയില്ല. ഞങ്ങളിങ്ങനെ ഏകദേശം ഒരു ഒരു മാസം രണ്ട് മാസം കൂടുമ്പോൾ മാറ്റും. അപ്പോൾ മൂന്ന് മാസം തോന്നുന്നു. പിന്നെ കുറച്ചധികം സാധനം മേടിച്ച് നമുക്ക് കവർ ഫ്രീ കിട്ടും, അതാട്ടോ. പിന്നെ നെക്സ്റ്റ് മേടിച്ചത് പച്ചക്കറിയാണ്. ഇത് പാ പാറുവിൻ്റെ ബ്രഷാണ്. അപ്പം മൂന്നെണ്ണമായിട്ടേ കിട്ടണുള്ളൂ, അതാണ് അങ്ങനെ മേടിച്ചത്. ഇത് നമ്മുടെ ചില്ലി ഫ്ലേക്സ്. പിന്നെ കുറച്ച് പച്ചക്കറിയാണ്, പയറ്, മുരിങ്ങയ്ക്ക, അതുപോലെ തന്നെ എന്നിട്ട് പച്ചപ്പയറ്, പിന്നെ ബീട്രൂട്ട്, ക്യാരറ്റ്, അങ്ങനത്തെ കുറച്ച് ഐറ്റംസ്. പിന്നെ ഒക്കെ താഴ്ത്തിട്ടേക്ക. ദേ നമ്മുടെ സബോള, അതുപോലെ തന്നെ വെളുത്തുള്ളി, വെളുത്തുള്ളി ഇല്ലേ, വെളുത്തുള്ളി കഴിഞ്ഞ ദിവസം മേടിച്ചു. നമ്മൾ വെളുത്തുള്ളി തേനിലിട്ട് വെക്കണില്ല, അതുകൊണ്ട് തന്നെ. പിന്നെന്താ, ആ നമ്മുടെ ചുവന്നുള്ളി. ഇതാ ചുവന്നുള്ളി ഇവിടെ ചമ്മന്തി ഉണ്ടാക്കൽ കൂടുതലാണ്, അപ്പൊ അതുകൊണ്ട് തന്നെ വേഗം കഴിയും. അങ്ങനെ പിന്നെ എന്താ മേടിച്ചത്? പിന്നെ വാങ്ങിച്ചത് പാഡ്. അത് വാങ്ങിക്കലുണ്ട് ഞാൻ, ഇങ്ങനെ കുറച്ച് സ്റ്റോക്ക് ചെയ്ത് വെക്കും. ഇത് നമുക്ക് എന്താ പറയുക, കുറച്ചധികം സാധനം മേടിക്കുമ്പോൾ ഒന്നില്ലെങ്കിൽ കവറോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഇങ്ങനെ ഫ്രീ കിട്ടും. അപ്പം ഇത് വന്നിട്ട് ഡിസ്പോസിബിൾ പീരിയഡ് പാൻറ്റീസ്. അപ്പോൾ നമുക്ക് ഞാൻ അതൊരു ട്രൈ ചെയ്തിട്ടില്ല. അപ്പോൾ ജസ്റ്റ് നമുക്ക് ഫ്രീ കിട്ടണ കാരണം ഞാൻ എനിക്ക് ഇത് ഒരെണ്ണം ഇത് മതി എന്ന് പറഞ്ഞു ഒരെണ്ണം കവറും മേടിച്ചു. പിന്നെ ഇത് വന്നിട്ട് നമ്മളേ ഇതാണ് എന്താ പറയുക, കാംഫറാണ്. അതായത് നമ്മുടെ എന്താ അതിന് പറയാ, മറ്റേ കർപ്പൂരം. ഇത് സ്മെല്ലുള്ള കർപ്പൂരമാണ്. നമ്മൾ ടോയ്ലറ്റിൽ ഇങ്ങനെ തൂക്കിയിടുന്നത്. ജസ്റ്റ് ഒരെണ്ണം കാണിച്ചു തരാം കേട്ടോ. അപ്പം നമുക്ക് മൂന്ന് ടോയ്ലറ്റ് ഉണ്ട്, മുകളിലും താഴെയായിട്ട്. അപ്പോൾ ഓരോ ടോയ്ലറ്റിൽ നമുക്കിങ്ങനെ തൂക്കിയിടാം. അപ്പം കുറേ നാളത്തേക്ക് ഇങ്ങനെ നല്ല സ്മെല്ലായിരിക്കും. ഇപ്പം ലാവൻഡറിൻ്റെയാണ് ഞാൻ മേടിച്ചിട്ടുള്ളത് കേട്ടോ. ഇതിങ്ങനെ ഒരു കിഴി മാതിരി കേട്ടോ, പൊട്ടാണ്ട് ഇടണം, പൊട്ടി കഴിഞ്ഞ പണിയാ. ഇതാ ഇങ്ങനെ ഒരു കിഴി. അപ്പോൾ നല്ല സ്മെല്ലുണ്ട്. പതുക്കനെ ഇതിങ്ങനെ എന്താ പറയുക, എയറിലല്ല കിടക്കണ, എയർ കൊണ്ടിട്ട് കാറ്റൊക്കെ കൊണ്ടിങ്ങനെ അലിഞ്ഞലിഞ്ഞ് തീരും. കുറേ നാൾ നിൽക്കും, നല്ല മണം. അപ്പം അങ്ങനെ ദേ മൂന്നെണ്ണം മേടിച്ചു. പിന്നെ പിന്നെ എന്താ വാങ്ങിച്ചാ, ഇത് പാലക്ക, പാലക്ക് മേടിച്ചതാ, പാലക്ക് ചീര. പിന്നെ വാങ്ങിച്ചത് ഇതാ നെയ്യ്. ഇത് ഞങ്ങള് എന്താ പറയുക, ഒരു ആറ് മാസമൊക്കെ നിൽക്കും ഞങ്ങളുടെ. ഇതിപ്പോൾ കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ അമ്മൂൻ്റെ നെയ്യ് വാങ്ങിച്ചു. ആ പാറുവിൻ്റെ ബിസ്ക്കറ്റ്. പിന്നെ ദേ ഇത് നമ്മുടെ പിസ്ത, ആൽമണ്ട്സ്, പിന്നെ അതുപോലെ തന്നെ സൂചി ഗോതമ്പ് പൊടി. പിന്നെ ഇപ്രാവശ്യം ഞാൻ പൗഡറുകൾ അധികം വാങ്ങിച്ചില്ല. കാരണം എന്താ അറിയോ, തരാം തരാം. കാരണം എന്താ അറിയോ, ഞാനിവിടെ മുന്നേ വാങ്ങിച്ചതൊക്കെ ഇരിക്കുന്നത് അതുകൊണ്ട് തന്നെ. പിന്നെ നമ്മുടെ ഓർബിറ്റ്, പിന്നെ നേരത്തെ കാണിച്ച ചില്ലി ഫ്ലേക്സ് ഇല്ല, അതിൻ്റെ ഒരെണ്ണം കൂടി ഉണ്ട്.
ഇതൊക്കെ ഓർബിറ്റ് തന്നെ കടുക്. പിന്നെന്താ, പിന്നെ ദേ ഒരു നൂഡിൽസും കൂടി, ഇത്രേ ഉള്ളൂ. പിന്നെ പാറു വാശി പിടിച്ചിട്ട് പാറുവിന് വേണമെന്ന് പറഞ്ഞിട്ട് ദേ ഒരു ഇത് വാങ്ങിച്ചിട്ടുണ്ട്, ബിസ്ക്കറ്റ്. ഇതങ്ങനെ കമന്റ് വരെ സാധ്യതയുണ്ട്, അത്ര നല്ലതല്ലാന്ന്. പക്ഷെ കുട്ടികൾക്ക് നമ്മളിങ്ങനെ തീരെ കൊടുക്കാണ്ടിരിക്കലില്ലല്ലോ, കുട്ടികൾ സമ്മതിക്കില്ല, ഇടയ്ക്കൊക്കെ അവർ കഴിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ദേ ഇത് നമ്മുടെ ചോക്കോ റോൾസ് ഇല്ലേ, അതാട്ടോ ചെറുത് ഒരെണ്ണം. അപ്പൊ ഇത്രയേ ഉള്ളൂ, കാശ് മുഴുവൻ പൊട്ടി. അപ്പൊ ഇനി ഇതൊക്കെ അടക്കി പറക്കി വെക്കണം. പിന്നെ ഇപ്പൊ നമ്മളിങ്ങനെ ഇങ്ങനെ മേടിച്ചു കഴിഞ്ഞാൽ അടുത്ത മാസം, അപ്പൊ ഇതില് കുറെ സാധനങ്ങൾ ആറേഴ് മാസം നിക്കണമെന്നുണ്ട്, അങ്ങനെ മേടിക്കണ്ട. അതായത് ടോയ്ലറ്റ് ആണെങ്കിലും ഇപ്പൊ നെയ്യ്, അതുപോലെ തന്നെ ഗീ റൈസ്, അതൊക്കെ കുറെ നാൾ നിൽക്കും നമുക്കിങ്ങനെ. അതായത് എല്ലാ മാസവും മേടിക്കണമല്ല, എല്ലാ മാസവും ചിലത് മേടിക്കേണ്ടി വരാറില്ല. അപ്പോൾ ഞാൻ ഡ്രസ്സ് മാറണം, ഇതൊക്കെ ഒതുക്കി അതാത് സ്ഥലങ്ങളിൽ വെക്കണം, എന്നിട്ട് വരാം.
അങ്ങനെ ദേ നമ്മുടെ ഫുഡ്. അപ്പോൾ പാറുവിനാണ് ആദ്യം കൊടുക്കണത് ചോറും. ഇപ്പോൾ അവൾക്ക് ഉണക്കമീൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ മുട്ടയുണ്ട്. അപ്പോൾ അത് ഉണക്കമീൻ ഉണ്ടെങ്കിൽ അവൾ നന്നായി ചോറ് കഴിക്കും. അവൾ ഉപ്പിൻ്റെ ആളാ, അതാണ്. അപ്പോൾ അവള് അവളെ ഞാൻ നോക്കുമ്പോണ്ടല്ലോ ഇവിടെ നിന്നായിരുന്ന ആളാ, കുറച്ച് കഴിഞ്ഞ് പിന്നെ ടി വിയുടെ ഉള്ളിൽ ചെന്നിരിക്കുന്നു കണ്ടോ. അപ്പോൾ ഞാനതിനെ അവിടെ നിന്ന് പിടിച്ചു കൊണ്ടുവന്ന്. അപ്പോൾ ഒരു ചെയറുണ്ട്, സാധാരണ ഈ ചെയർ അവൾ ഉപയോഗിക്കലില്ല. ഇപ്പോൾ അവൾക്ക് ഇരുന്ന് ഇങ്ങനെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അതുകൊണ്ട് തന്നെ ചെയർ എടുത്ത് പുറത്ത് കിടന്നിരുന്നു, അതൊക്കെ എടുത്ത് കഴുകി തുടച്ച് അകത്തേക്ക് കയറ്റിയിട്ടു. അപ്പോൾ ഇങ്ങനെ ഇരുന്ന് കണ്ടോളും. അപ്പോൾ കുറച്ച് നേരം അപ്പോൾ ഈ മീനോ ആയതുകൊണ്ട് ഞാൻ വാരി കൊടുക്കും, അല്ലെങ്കിൽ ആളെന്നെ സ്വയം കഴിക്കും കേട്ടോ. അവൾക്ക് അതാ ഇഷ്ടം സ്വയം കഴിക്കാൻ. അപ്പം മീനായതുകൊണ്ട് ഞാനിങ്ങനെ വാരി വാരി കൊടുക്കും. കാരണം മുള്ളൊക്കെ നമ്മൾ നോക്കിയിട്ട് വേണ്ട കൊടുക്കാൻ. അങ്ങനെ പിന്നെ ദേ എൻ്റെ ഫുഡ് കുറച്ച് മാങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നൂലപ്പം, കുറച്ച് നമ്മുടെ പരിപ്പ് കറിയും നമ്മളെ മുട്ടക്കറിയും ഉണ്ട്, ചേട്ടൻ്റെ ഉണ്ട്. അങ്ങനെ ചേട്ടൻ്റെ ഉണക്കമീൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുണ്ട് കേട്ടോ. നമുക്ക് കഴിക്കാം എന്തായാലും.
ഇത് വെച്ചാലേ മാറ്റി മാറ്റി വരും അടുത്ത് വരാൻ.
മണ്ടാം കുരങ്ങൻ.
ഇവിടെ കാർട്ടൂൺ വെച്ച് വെച്ച് ദേ ചേട്ടൻ തോറ്റ് തുന്നം പാടിയിരിക്കും.
മാമാട്ടി.
കാലത്തൊട്ട് അന്ത്യാവോളം കാർട്ടൂൺ കാർട്ടൂൺ.
ഇതിന് മറ്റേതുണ്ടാവില്ലേ? കുട്ടൂസൻ ഡാകിനി. ആ
കാത്തു കാത്തു കഴിഞ്ഞ പൂപ്പി, പൂപ്പി കഴിഞ്ഞ കാത്തു, കാത്തു കഴിഞ്ഞ പൂപ്പി,
മറ്റേ ആൾക്കാരെ പേരുന്നിട്ടാടി.
കാത്തു.
അല്ല, മായാവി കാർട്ടൂൺ.
ആ
ആ ആ പൂമരമുണ്ടേ.
അത് ഇഷ്ടണ്ടാവോ അവന് മായാവിയൊക്കെ?
ആ അടിപൊളി അടിപൊളി അടിപൊളി.
ഞാൻ അച്ഛനും കാണും മായാവി.
ഇത് മതി.
ഞാൻ നിൽക്കൂല, ഞാൻ ടി വിയേ വേണ്ട എനിക്ക്.
അച്ഛൻ തന്നെ ആട്ടണേ കണ്ണാച്ചിട്ട്
അച്ഛനാട്ടണമെന്ന് പറഞ്ഞിട്ട്
തോച്ചു. അവിടെ കണ്ണട.
തോറ്റ്.
ബ്ല, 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 ബ്ല.
പിന്നെ ഓട്ടക്കാരനെടുത്ത് കൊച്ചു കാണും ഇരുന്നിട്ട്.
കൊച്ചി
അപ്പൊ കുട്ടി കാണണ്ട, കുട്ടി കിടന്ന് ഉറങ്ങ് കണ്ണാച്ചിട്ട് കണ്ടാ നോക്കിയത് ഇത് ഈ തല കാണിച്ചു കൊടുത്ത്.
അത് ഞാൻ നാളെ കാണിച്ചു കൊടുത്തു അങ്ങനെ തലയിട്ടിട്ട്. അത് കുറച്ചു നേരം അങ്ങനെ ടി വി കാണും, അത് കഴിഞ്ഞ് തന്നെ ഉറങ്ങും, തന്നെ ഉള്ളിക്കിടും. ഉറക്കം നല്ലോണം കണ്ണടഞ്ഞു വരുമ്പോ ഉള്ളിക്ക് കിടക്കും. അത് സ്ഥിരമുള്ളതാ. ഇന്നാള് ഞാൻ കാണിച്ചു തന്നില്ല, ഇതുപോലെ ഞാൻ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു.
അങ്ങനെ പാറുക്കുട്ടി ദേ ഉറങ്ങി എണീറ്റപ്പോൾ ഞങ്ങൾ ഈവനിങ് ആയപ്പോൾ ദേ കുറച്ച് നട്ട്സ്, അതായത് കുറച്ച് കപ്പലണ്ടിയും പിസ്തയും എടുത്തിട്ടുണ്ട്. പിസ്ത പാറുവിനും ഇഷ്ടമാട്ടോ, അതുകൊണ്ട് എടുത്തത്. പിന്നെ കുറച്ച് മിച്ചർ, അതായത് എരിവില്ലാത്ത മിച്ചർ അവൾക്ക് കൊടുത്തിട്ടുണ്ട്.
എന്നിട്ട്
കണ്ണ് തുറന്ന് നോക്ക്.
ബാഗ് ഇറങ്ങിക്ക് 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 കാണട്ടെ എങ്ങനെയുണ്ട്.
ഞാനങ്ങനെ പെർഫ്യൂമിൻ്റെ അഡിക്ഷൻ എനിക്കില്ലെങ്കിലും ഈ മഴക്കാലമൊക്കെ ആകുമ്പോൾ നമുക്ക് കുറച്ച് നല്ലതാണ്, നമുക്കിങ്ങനെ ബാഡ് സ്മെല്ലൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട്, അതായത് ഡ്രസ്സിനൊക്കെ ഉണ്ടാകുമ്പോൾ. അപ്പം ഞാനതുകൊണ്ട് തന്നെ ഒരു ലോങ് ലാസ്റ്റ് ചെയ്യണ ഒരു പെർഫ്യൂം മേടിച്ചു. പ്രത്യേകിച്ച് അതിൻ്റെ ബോട്ടിൽ എന്ത് രസമാണ് കാണാനായിട്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ ടാഗിങ് വേണമെങ്കിൽ കൊടുക്കാം. നല്ലൊരു വാമ, എന്താ പറയുക, അത്ര നല്ലൊരു ഭയങ്കര നമ്മളിങ്ങനെ കാമാക്കണ പോലത്തെ ഒരു സോഫ്റ്റ് സ്മെല്ലും. അങ്ങനെ ദേ അമ്മൂന് കാണിച്ചു കൊടുത്തു. പിന്നെ ചേട്ടനൊരു ബാഗ് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്കിങ്ങനെ നമ്മുടെ എന്താ പറയുക, ഇങ്ങനെ ഒട്ടിക്കിടക്കണ പോലത്തെ, അതിനെന്തോ പറയും, എനിക്കതിന് പേരറിയില്ല. അപ്പം അമ്മൂന് ഇതേ ട്യൂഷൻ, അപ്പം അമ്മു പാൻറ്റൊക്കെ മടക്കി വെച്ചിട്ട് പോണേ, വെള്ളം ഉണ്ടാവും പോണ വഴിക്ക്. അങ്ങനെ അവൾക്ക് ട്യൂഷൻ ഈവനിങ്ങിലാട്ടോ ഇപ്പോൾ തുടങ്ങിയിട്ട്. കഴിഞ്ഞ കൊല്ലം അതിന് മുന്നത്തെ കൊല്ലമൊക്കെ മോർണിംഗിലായിരുന്നു, ഇക്കൊല്ലം ഈവനിങ്ങിലാണ്. അങ്ങനെ ഞാനേ ചേട്ടൻ കുറച്ച് കഴിയുമ്പോൾ ഷോപ്പിൽ പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ലേറ്റ് ആയിട്ടേ വരുള്ളൂ. അവൾക്ക് അവിടെ കുറച്ചധികം പണിയുണ്ട്, നമ്മുടെ ന്യൂ പ്രൊഡക്ട്സ് ഇറങ്ങണതിൻ്റെയൊക്കെ. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ വേഗം ആൾ പോണേ മുന്നേ കുളിച്ചു, അല്ലെങ്കിൽ പിന്നെ ആൾ വരാൻ വേണ്ടി കാത്തിരിക്കണേ, അപ്പോൾ പിന്നെ ലേറ്റ് ആവും. അങ്ങനെ കുളി കഴിഞ്ഞ് നമ്മുടെ സ്കിൻ കെയർ ഒക്കെ അല്ല ഫേസ് വാഷ് ചെയ്തു, നില സർഫിൻ്റെ ഫേസ് വാഷ് ഇട്ടിട്ട്. പിന്നെ skincare എത്ര എന്തുണ്ടെങ്കിലും നമ്മളെ skincare മറക്കരുത്. നമ്മളിപ്പോൾ എത്ര വീട്ടിൽ തിരക്കാണെങ്കിലും കുറച്ച് സമയം ഒരു അഞ്ച് പത്ത് മിനിറ്റ് അതിന് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുക. അപ്പം ഞാൻ ദേ നമ്മുടെ ഓറഞ്ചിൻ്റെ സിറം ഇട്ട് കൊടുത്തു. അതിന് ശേഷം നമ്മൾ ലിപ് ബാം ഇട്ട് കൊടുത്തു. അപ്പോൾ ചേട്ടൻ ദേ പോകാൻ വേണ്ടി സെറ്റായിട്ട് നിൽക്കണ്. അങ്ങനെ അപ്പോൾ പാറുക്കുട്ടി ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പം ഞാൻ പരമാവധി ഒരു ഏഴരയുടെ ഉള്ളിൽ തന്നെ കഴിക്കും.
അപ്പോൾ ഞാൻ
പിന്നെ എന്തെങ്കിലും ചീറ്റിന് ചീറ്റ് മീൽ അങ്ങനത്തെ ഡേ ഒക്കെ ആകുമ്പോഴാണ് ഇങ്ങനെ ലേറ്റ് ആക്കുക, വല്ല സിനിമ കണ്ടൊക്കെ വൈകുക. അപ്പം ഞാൻ വിചാരിച്ചു അങ്ങനെ വലിയ വിശപ്പ് കുറവാണ്. അപ്പം ഞാൻ തന്നെ ഞാൻ കുറച്ച് കട്ട് ഫ്രൂട്ട്സ് എടുത്തിട്ട് കഴിച്ചു കേട്ടോ. അങ്ങനെ അപ്പോൾ പാറുവിനും ചോറ് കൊടുത്തു. അവൾക്ക് ചോറ് തന്നെ ഇഷ്ടം, അപ്പോൾ അവൾക്ക് ചോറ് കൊടുത്തു. അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം കഴിയാനാ പോണേ.
അപ്പോൾ നമ്മുടെ ചേച്ചിയും പാറും കൂടിയിട്ടാണ് അടുക്കളയിൽ നൂഡിൽസ് ഉണ്ടാക്കാം കേട്ടോ. ചേച്ചിയാണ് പാറുവിന് ഉണ്ടാക്കി കൊടുക്കണേ അല്ലേ? ഇറങ്ങൂ പാറു, ഇറങ്ങൂ. ചേച്ചി ഉണ്ടാക്കി തരും പറയൂ.
ചേച്ചി
എന്തുണ്ടാക്കി തരിക? ഉവ്വാ, കുട്ടിക്ക് ഇഷ്ടണ്ടാ? കുറേ ഇഷ്ടണ്ടാ? ഉവ്വ, എത്ര നേരമായിട്ട്
അങ്ങനെ കൊറേ ഒന്നും ഇട്ടാ പെടണ്ടാട്ടാ.
ഉണ്ടാക്കി തരുന്നില്ലേ?
ഞങ്ങളിതുപോലെ സൂപ്പർ മാർക്കറ്റിൽ പോകുമ്പോൾ കുറച്ച് മേടിക്കും, ഒരു രണ്ട് മൂന്നെണ്ണമൊക്കെ. എന്നിട്ട് ഞങ്ങൾ ഇടയ്ക്ക് ആഴ്ചയിലൊരിക്കലോ ഒക്കെ ഉണ്ടാക്കും അല്ലേ? ഏഹ് അപ്പം അതിൽ എന്താ പറയുക, എരിവില്ലാണ്ട് കുറച്ചിങ്ങനെ ഇതാക്കിയിട്ടില്ലേ ഉണ്ണിക്ക് കൊടുക്കുക. അമ്മയാണ് അത് ഉണ്ടാക്കി കൊടുക്കണത്, ഞാൻ ശ്രദ്ധിക്കാറില്ല എങ്ങനെ ഉണ്ടാക്കണത്.
എന്റെ മാറ്റി വെക്കൂ, എനിക്ക് ഇഷ്ടം.
ആ എന്നിട്ട് ഉണ്ണിക്ക് ഉണ്ടാക്കും. അവൾക്ക് നല്ല സ്പൈസിയാണ് ഇഷ്ടം, അവൾ സ്പൈസിയുടെ ആളാണ്. അപ്പോൾ ഉണ്ണി എരി കഴിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ
കുട്ടീന്റെ
കുട്ടീൻ്റെയാണ്, ആ കുട്ടീൻ്റെ ശനം. അപ്പോൾ അമ്മൂട്ടി ഇതേ നൂഡിൽസ് ഉണ്ടാക്കി ഏകദേശം തിളച്ച് വരുന്നു. മേലേക്ക് പോരുതട്ടാ.
ഇതില് രണ്ട് ടൈപ്പ് ഉണ്ട്.
അപ്പം അമ്മൂട്ടി അത്യാവശ്യം കുക്കൊക്കെ ചെയ്യൂട്ടാ. എന്താ വെച്ചാൽ അമ്മൂട്ടി എന്തൊക്കെ ഉണ്ടാക്കും? ചായ കോഫി ഉണ്ടാക്കാറുണ്ട്.
ആ ഞാൻ ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം കോഫി ഉണ്ടാക്കും, ഓംപ്ലേറ്റ് ഉണ്ടാക്കും, പിന്നെ കൊത്തിപ്പൊരി ഉണ്ടാക്കും, പിന്നെ ഇൻസ്റ്റന്റ് നൂഡിൽസ് ഉണ്ടാക്കും, പിന്നെ ഇതുണ്ടാക്കും
ആ നിക്ക് നിക്ക്. ആ പിന്നെ എന്തൊക്കെയാ ഉണ്ടാക്കുമല്ലോ? ഇന്നാളെ അമ്മയ്ക്ക് എന്തോ ഉണ്ടാക്കി തന്നില്ലേ?
ഡാൽഗോണ.
ആ ഡാൽഗോണ കോഫി ഉണ്ടാക്കും. അതുപോലെ തന്നെ ഷെയ്ക്കൊക്കെ ഉണ്ടാക്കും. മറ്റേ ഇതിൽ വെച്ച് അടിച്ചുണ്ടാക്കില്ലേ, ഫ്രഷ് ജ്യൂസൊക്കെ ഇട്ടിട്ട്. ഇന്നാളെ അവക്കാടോ അങ്ങനെ എന്തൊക്കെ ഇട്ടിട്ട് എന്തൊക്കെ അടിച്ചുണ്ടാക്കിയായിരുന്നു.
ആ എന്തായിരുന്നു?
അങ്ങനെ അത്യാവശ്യമൊക്കെ അവള് പാചകം ചെയ്യുകയൊക്കെ ചെയ്യും, പണികളൊക്കെ എടുക്കും.
പക്ഷെ ഞാന് ഞാന് വേറെ ഒന്നും ഉണ്ടാക്കില്ല, വെറൈറ്റി ടിപ്സ്.
പിന്നെ സ്വന്തമായി കുറേ ഉണ്ടാക്കി നോക്കും. എന്താ പറയാ, ആ ഇതിൽ ഓവനിൽ എന്തൊക്കെ ഉണ്ടാക്കിയായിരുന്നല്ലേടി? കേക്ക് മറന്നാ?
ആ ഞാൻ കൊറേ നാളായിട്ട് ഉണ്ടാക്കാത്ത.
നമ്മൾ കഴിഞ്ഞ കൊല്ലം ക്രിസ്മസിന് കേക്ക് അമ്മ ഉണ്ടാക്കിയത്.
ആ ശരിയാ.
ന്യൂ ഇയറിനോ ക്രിസ്മസിനോ നമ്മൾ കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ക്രിസ്മസിനെ കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം എന്തായാലും അമ്മ ഉണ്ടാക്കട്ടെ, നമുക്ക് നോക്കാം എന്താവുമെന്ന്. നോക്കാനൊന്നുമില്ല പ്രത്യേകിച്ച്, എനിക്കറിയണത് അമ്മ ഉണ്ടാക്കണത്.
അമ്മ നോക്കണം കേട്ടോ.
ഞാനങ്ങനെ കഴിക്കാറില്ല അല്ലേ അമ്മ? അമ്മ ഞാൻ എനിക്ക് അങ്ങനെ നൂഡിൽസ് അത് ആ കണ്ട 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 അതവിടെ തിളക്കട്ടെ. നൂഡിൽസ് അതുപോലെ തന്നെ എന്താ പാസ്ത, ബർഗർ അതൊന്നും എനിക്കിഷ്ടമില്ല.
ഞാൻ കൊള്ളാം.
അമ്മൂന് സ്പൈസ് ആയിട്ടുള്ള എന്തും കഴിക്കും, മധുരത്തിനോട് വലിയ പ്രിയമൊന്നുമില്ല അല്ലേ? പക്ഷെ പാറുവിന് ഉപ്പാണ്, പാറു ഉപ്പിൻ്റെ ആളാണ്. എനിക്കിത്തിരി മധുരം ഇഷ്ടം. അപ്പം എന്തായാലും റെഡി ആവട്ടെ. അപ്പം നമ്മുടെ അമ്മു നൂഡിൽസ് ഉണ്ടാക്കി. ഏറ്റവും എരിവുള്ള നൂഡിൽസ് തോന്നുന്നുണ്ട്. അതവിടെ തിളപ്പിക്കാണ്ട് പൊടി അതിലിട്ടു അല്ലേ?
തിളപ്പിച്ചിട്ടൊക്കെ ഉണ്ട്.
അത് പൊടിയും കൂട്ടി തിളപ്പിക്കണ്ടേ?
ഉം
സെപ്പറേറ്റ് ഇടണ്ടേ? എൻ്റെ പൊന്നേ, അവളിട്ട് പറ്റാണ്ട് ദേ ഇവിടെ ഐസ്ക്രീം ഉണ്ട്, അതെടുത്ത് കഴിക്കാം. ഇത് നമ്മുടെ അനാറ്, എന്താ പറയുക പറയുക, നറുനീന്തി അല്ലേ? ആ വെള്ളമല്ലേ പിന്നെ എന്നിട്ട്?
നന്നായി.
ആ സോറി, നന്നാറി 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 നന്നാരിയുടെ വെള്ളാട്ടാ. പറ്റണില്ല, ഞാനൊരു തുണ്ട് തിന്നു നോക്കിയ തുള്ളി തന്നെ. അമ്മേ നല്ലൊരു രക്ഷയില്ല.
കുടിച്ചോ.
പാറുക്കുട്ടിക്ക് ഇതേ ഏ എരിവില്ലാത്തല്ലേ പാറുവിന് കൊടുത്തേ.
അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി എൻ്റെ ഫുഡ് അടി കഴിഞ്ഞു, അമ്മൂൻ്റെയും പാറുവിൻ്റെയും കഴിഞ്ഞു. ഇനി ചേട്ടൻ ഷോപ്പിൽ നിന്ന് വന്നിട്ടില്ല, നമ്മുടെ നമ്മുടെ ഷോപ്പിൽ പോയിട്ട്. അങ്ങനെ അപ്പൊ നല്ല എരിവുള്ള ഞാൻ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്യും. ഇവളിങ്ങനെ ഇരുന്ന് എരിനെ കണ്ടപ്പോഴേ ഞാൻ വിചാരിച്ചു ഇത്ര എരിവുണ്ട്, ഇവള് സാധാരണ എല്ലാവരും തിന്നും, അപ്പൊ ഇത് ഭയങ്കരമായിട്ട് ഐസ്ക്രീം ഒക്കെ എടുത്ത് തരണം. അപ്പൊ ഞാൻ ഞാനും പിന്നെ വാങ്ങിച്ചപ്പോ നോക്കിയില്ല കേട്ടോ എന്താ സാധനം എന്നുള്ളത്. അമ്മ എടുക്കണ ആ ഒരു സെക്ഷനിൽ നിന്ന് എടുത്ത് കൊണ്ടു ഇങ്ങനെ നോക്കിയില്ല. അപ്പൊ ഞാൻ ഇത് കുറച്ച് കഴിച്ചു. ഇതിവിടെയൊക്കെ ഇങ്ങനെ ചുട്ടു പുകയാ,
ഉമ്മയുടെ
ചുട്ടു പുകയില്ലേ, ചുണ്ടൊക്കെ ചൊക ചൊക വന്നിരിക്കണേ. അപ്പോ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. അപ്പൊ വ്ളോഗിനൊക്കെ നല്ല സപ്പോർട്ടാണ്. Thank you so much. Bye പറയൂ, ബൈ. അപ്പോ അമ്മു വർത്താനം പറയാൻ വയ്യ മുന്നേ എരിഞ്ഞിട്ട്.
കുഴപ്പമില്ല.
അപ്പോ ബൈ, ലവ് you. അടുത്ത വീഡിയോയിൽ കാണാം.